ബി ജെ പിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിന്റെ കൈപ്പത്തിക്ക് വോട്ട് ചെയ്താൽ എന്ത് സംഭവിക്കും? മറ്റത്തൂർ പഞ്ചായത്തിൽ സംഭവിച്ചത് തന്നെ സംഭവിക്കും.
എൽ ഡി എഫിന് പത്ത്, യു ഡി എഫിന് എട്ട്, എൻ ഡി എക്ക് നാല്, സ്വതന്ത്രർ രണ്ട്. ഇതായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ മറ്റത്തൂരിലെ കക്ഷിനില എന്ന് പറയുന്നത്. ഇനി ഇന്നത്തെ മറ്റത്തൂരിലെ കണക്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. എൽ ഡി എഫിൽ ഒരു മാറ്റവുമില്ല. യു ഡി എഫ് വട്ടപൂജ്യമായിരിക്കുകയാണ്. യു ഡി എഫിലുണ്ടായിരുന്ന എല്ലാവരും എൻ ഡി എയിലേക്ക് ചേക്കേറുകയാണ്. എൻ ഡി എ പന്ത്രണ്ടിലെത്തി നിൽക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയ കോൺഗ്രസുകാർ എട്ടുപേരും രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന് മറ്റത്തൂർ പഞ്ചായത്തിൽ താമര വിരിയിച്ചിട്ടുണ്ട്. എല്ലാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പയറ്റിയ അതേ തന്ത്രം ബി ജെ പി ഇന്ന് മറ്റത്തൂർ പഞ്ചായത്തിൽ പരീക്ഷിച്ചിരിക്കുന്നു. കോൺഗ്രസിനെ വാങ്ങി ബി ജെ പി ഉണ്ടാക്കുന്ന അതേ തന്ത്രം. ഇവിടെ മാത്രമല്ല, കുമരകം പഞ്ചായത്തിൽ എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാൽപ്പത്തി ഒന്ന് സീറ്റിലും മൂന്നാം സ്ഥാനത്തേക്ക് പിൻവാങ്ങിക്കൊണ്ടാണ് വി വി രാജേഷിനെ കോർപ്പറേഷൻ മേയറാക്കാൻ ബി ജെ പിക്ക് വേണ്ടി കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ എന്ത് വില കൊടുത്തും ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ബി ജെ പിയോട് കൂട്ടുകൂടുന്ന, ബി ജെ പിക്ക് വോട്ട് വാങ്ങുന്ന, ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന, ബി ജെ പിയിലേക്ക് കൂടുമാറുന്ന കോൺഗ്രസ് ശീലം കേരളത്തിലും ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൈപ്പത്തിക്ക് വോട്ട് ചെയ്താൽ ഇനി കേരളത്തിൽ പോലും ബി ജെ പി തോൽക്കില്ല എന്ന കാര്യം വ്യക്തമാണ്. നാൽപ്പത് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്ന് K surendran പണ്ട് പറഞ്ഞതിന്റെ ഗുഡൻസ് ഇപ്പൊ പിടികിട്ടിയില്ലേ?